പഴനി ടൗണിക്കൂടെ ഇങ്ങനെ തേരാപ്പാറ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ പഴനിയിലെ ഉൾഗ്രാമങ്ങളിലേക്ക് കടന്നു പോയത്. അവിടുന്ന് ഈ ബസ് സ്റ്റാൻഡിലേക്ക് എത്താനായിട്ട് എത്ര ടൈം എടുത്തെന്നറിയോ? അണ്ണാനഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലോ നമ്മൾ പോയത്. അപ്പോൾ അവിടുന്ന് ബസ് ഭയങ്കര കുറവാട്ടോ. ഒരു മണിക്കൂറൊക്കെ നിൽക്കണം ഒരു ബസ് വരുന്നുണ്ട്. കാരണം അത് കൊടൈക്കനാൽ റൂട്ട് ആയതുകൊണ്ട് തന്നെ കൊടൈക്കനാലിൽ നിന്ന് വരുന്ന ബസ്സൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അതിങ്ങനെ ഒരു മണിക്കൂർ ഗ്യാപ്പിലേക്കേ ബസ്സുള്ളൂ. ഞാൻ കുറേ നേരം നിന്ന്, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അവിടെ ഈ ഒത്തിരി ഉള്ളിലേക്കുള്ള സ്ഥലമായതുകൊണ്ട് അവിടെ ഹോട്ടലും ഇല്ല, ഒന്നുമില്ല. ചെറിയൊരു ടൗൺഷിപ്പാണല്ലോ, അവിടെ ഒന്നും കിട്ടില്ല കഴിക്കാനായിട്ട്. അങ്ങനെ നേരെ ഒരു വിധത്തിൽ ഷെയർ ഓട്ടോ കിട്ടി. ഷെയർ ഓട്ടോ പിന്നെ മാർഗ്ഗമുള്ളൂ. ഷെയർ ഓട്ടോയിൽ 10-12 പേരൊക്കെ കയറണേ. അപ്പോൾ എന്തായാലും സമയം 2 മണിയായി. ഞാൻ ഇവിടെ ഉണ്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല രീതിയിൽ വിശക്കുന്നുണ്ടായിരുന്നു. കാരണം അത്രയും നടപ്പ് നടന്നില്ല കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ പഴനി മലയുടെ ബാക്കി വശത്താണ് നിൽക്കുന്നത്. ഇവിടെ നിന്നാലും നമുക്ക് ആ റോപ്പ് വേ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണാം കേട്ടോ. ട്രാമല്ലേ, എന്ത് സ്ലോയിലാണ് വരുന്നത് നോക്കി. അപ്പോഴീ പഴനി ടൗണിൽ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ബാലസമുദ്രം എന്ന് പേരുള്ള ഒരു വില്ലേജ് ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. നമുക്ക് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നടന്നു തുടങ്ങിയിട്ട് അധികം ദൂരമൊന്നും ആയില്ല. ബാക്കി നമുക്ക് പഴനിമല കാണാം. എല്ലാവരും വേസ്റ്റ് കൊണ്ട് തള്ളുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. സകലമാന വേസ്റ്റും ഉണ്ട് ഇവിടെ. ആ കുതിരവണ്ടി കണ്ടോ, അത് ഈ റേസൊക്കെ ഓടിക്കുന്നത്. ഈ കാണുന്നത് ചെറിയൊരു അമ്പലമാണേ. ഞാൻ അകലെ നിന്ന് ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു, സൈഡിൽ നിന്നൊക്കെ നോക്കിയപ്പോൾ തന്നെ ഇത് ചെറിയൊരു കടയാണെന്ന് വിചാരിച്ചു. ശിവൻ്റെ അമ്പലമാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ധാരാളം ദൈവങ്ങളുടെ ഫോട്ടോസൊക്കെ വെച്ചേക്കുന്നത് കാണാം. അതിങ്ങനെ ഒരു മരത്തിൻ്റെ ചോട്ടിലായിട്ട് നമുക്ക് ഈ തമിഴ്നാട് ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെയുള്ള അമ്പലങ്ങളും മരത്തിൻ്റെ ചോട്ടിൽ ചെറിയ പ്രതിഷ്ഠകളൊക്കെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ആ ചേട്ടനവിടെ മലരും അതൊക്കെ സമർപ്പിക്കുന്നത് കണ്ടോ, കടവുകൾക്ക് വേണ്ടിയിട്ട്. ആ ചേട്ടൻ ഇങ്ങനെ ഈ പൊരി വിൽക്കുന്ന ഇതുണ്ടോ, ഈ ബേൽപൂരിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നൊരു ചേട്ടനാണ് കേട്ടോ. അപ്പം അവിടെ സമർപ്പിച്ചിട്ട് അവിടെ തൊഴുന്ന കണ്ടോ. എനിക്ക് ഭസ്മം തൊട്ട് തരാമെന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്ക് ബാലസമുദ്രത്തിലേക്ക് ഇനി 1.5 കിലോമീറ്റർ അല്ലേ? അപ്പോൾ പഴനിന്ന് മൊത്തം 3 കിലോമീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് അവിടുന്ന് പറഞ്ഞ ഇങ്ങ് പക്കത്തിലാന്ന് പറഞ്ഞു. എൻ്റെ പേര്?
கருணாநிதி.
ആ, ഇവിടെയൊക്കെ മൊത്തം കൃഷിയാണ് കേട്ടോ. ഇവിടെ നെല്ല് കൊയ്ത് കഴിഞ്ഞ പാടങ്ങളാണ് കാണുന്നത്. വലിയ മലകളൊക്കെ കാണാം കേട്ടോ. അണ്ണാ മല ഏതാ അത്?
ஃபுல்லாக ஃபுல்லாகவே வில்லேஜ் மலை தான். கொடைக்கானல்.
കൊടൈക്കനാല്. ആ, കൊടൈക്കനാൽ ഭാഗമൊക്കെയാണ്.
கொடைக்கானல் கீழே தான் Balasamudram.
ആ കൊടൈക്കനാലിൻ്റെ താഴെ വരുന്നൊരു ഗ്രാമമാണ് കേട്ടോ ബാലസമുദ്രം. നിങ്ങൾ വേല പണിട്ട് ഇരിക്ക?
நான் டெய்லர்.
ടൈലറ്. ആ ആ
டெய்லர் விவசாயம்.
நீங்கள் எப்படி சுற்றி பார்த்து போயிருவீங்களா?
ആ ആ சுற்றி பேர் திரும்பி அங்கேருந்து பஸ் கிடைக்கா?
நீங்கள் சுற்றி பார்த்துட்டு அப்படி போயிருவீங்களா? அப்படி எவ்வளோ தூரம் போகணும்னு பஸ் இருக்குது.
பஸ் இருக்கா?
ஆமாம், ஆஃபர் சுற்றினா பஸ் இருக்குது, ஒரே சரௌண்டிங் தான்.
ആ ആ
நீங்கள் நைட்டு 9 மணிக்கு மேலே பஸ்ஸு கிடையாது.
ഇല്ല. ആ ആ അതൊക്കെ മുന്നാടി തിരുമ്പി പോരും.
நல்லா அதுக்கு முன்னாடி இருக்கு.
ആ ആ നമ്മൾ ബാലസമുദ്രം എത്തി. ഇത് ലാസ്റ്റ് വില്ലേജ് ആണ് കേട്ടോ. അതായത് ഈ പളനി അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ലാസ്റ്റത്തെ വില്ലേജാണ്. ഇനി അങ്ങോട്ട് വില്ലേജ് ഇല്ല, മലകളാണ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത് അതിരായിട്ട്.
இல்லை இல்லை இல்லை, வாங்க இப்படி போயிட்டு நீங்கள் எப்படி வேணாலும் இங்கிட்டு சுற்றிக்கலாம்.
ഓക്കെ അണ്ണാ, റൊമ്പ ഉണ്ട്. ആ ആ മെയിൻ റോഡ് ഇതല്ലേ?
ஆனால் இதுதான் மெயின் ரோடு. இதை விட்டால் பஸ் இங்கிட்டு தான் போகும்.
ആ ബസ് എങ്ങനെ കിടക്കേ?
ஆனால் இது bus stop, main road always bus stop.
ബസ് സ്റ്റോപ്പ് ഏതാ? ബസ് സ്റ്റോപ്പാ? ആ ആ ആ ഓക്കെ ഓക്കെ.
எங்கே வேணாலும் போய்க்கலாம், நீங்கள் வாங்கிக்கலாம். ரிட்டர்ன் தான் வர முடியும். அங்கிட்டு போனால் பஸ் இல்லை.
ആ
அப்படியே போய் எங்கே போய் சுற்றினாலும் இங்கே வந்து இந்த ரோட்டுக்கு வந்துருங்க. பார்த்துங்க ரோடை பார்த்து.
ശരി ശരി. ആ ഓക്കെ.
பேர் என்ன?
Vysakh. അപ്പോൾ ഇതാണ് ഈ ഗ്രാമത്തിലെ ബസ് സ്റ്റോപ്പ്. ഇവിടെ നിന്നാൽ നമുക്ക് പഴനിയിലേക്ക് ബസ് കിട്ടും കേട്ടോ. ലാസ്റ്റ് 9 മണിക്കാണ് ലാസ്റ്റ് ബസ്. അതിന് മുന്നേ ഇവിടെ നിന്ന് കയറി പോകണം. ഇത് പഴനി പക്കത്തിലെ ലാസ്റ്റ് ഗ്രാമമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ കടകളും അതിൻ്റെ അകത്തൊക്കെ ആ കാണുന്നൊക്കെ വീടുകളൊക്കെയാണ് കേട്ടോ. ഇതൊരു ഇറച്ചിക്കടയാണ് കേട്ടോ. വൈകുന്നേരം സമയം എൻ്റെ അവിടെ ഇറച്ചിയെല്ലാം വെച്ച് വിറ്റ് തീർന്നിട്ടുണ്ട്. അതുപോലെ ദേ ഇത്തരത്തിലുള്ള 2-3 നിലയുള്ള വീടുകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. ചേട്ടാ ബജ്ജി ഉണ്ടാക്കുന്നുണ്ടോ?
ஆ, பஜ்ஜி இருக்கு.
എന്തൊക്കെ ബജ്ജിയാണുള്ളത് നോക്കട്ടെ.
பஜ்ஜி, முட்டை போண்டா, மிளகா பஜ்ஜி.
എഗ്ഗ് ബജ്ജി, അതുപോലെ ഇതെന്നാ ഇത്?
ஆ, காய் போண்டா, காய் சில்லி.
காய் போண்டா, முட்டைக்கோஸ்,
ஆ, முட்டைக்கோஸ், வெங்காயம்,
ആ ആ ആ
முட்டைக்கோஸ் ஆனியன்.
ஆனியன்,
ഓക്കെ.
இது அரிசி போண்டா.
அரிசி போண்டா, சிஎம்.
சீயம்.
അത് മുളക് ബജ്ജി അല്ലേ?
ஆ.
ആ ഇത് എഗ്ഗ് ബജ്ജി എടുക്കും.
ஆ,
ആ
எது வைக்க? முட்டையை வச்சிருவா?
எக்கு.
ആ എഗ്ഗ്.
2 பீஸ்.
எக்கு.
ആ how much?
12 ரூபா.
10, 12.
12. നമ്മുടെ നാട്ടിൽ കടലമാവല്ല ഉപയോഗിക്കുന്നത്, ഇത് കടലയല്ല, മൈദയാണ് കേട്ടോ. ഇത് ഷർട്ടൊക്കെ തേച്ച് കൊടുക്കുന്ന ചെറിയൊരു കടയാണേ. ഈ തേപ്പോട്ടി നോക്കി. ഓ എൻ്റെ പൊന്നു ചൂട്.
ഇവിടെ കൈ വെച്ചോ, കൈ കൊപ്പുച്ചിര.
ആ നമ്മുടെ പഴയ വീടുകളിലൊക്കെ ഇങ്ങനത്തെ പണ്ടത്തെ തേപ്പോട്ടി, കറണ്ടിൻ്റെ തേപ്പോട്ടിക്ക് വാങ്ങിക്കുന്നതിന് മുമ്പ് ഇങ്ങനത്തെ അല്ലായിരുന്നോ, ചിരട്ടക്കരി ഉപയോഗിച്ചിട്ട്. ഇതിവിടെ പോലും പിടിക്കാൻ സാധിക്കില്ല കേട്ടോ, ഇങ്ങനെ ചൂടിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുക.
ഇവിടെ എതിരെ അത് ശരി, ഇവിടെ കരണ്ടി പെട്ടി കരണ്ടി പെട്ടി என்ன உனக்கு?
ഇത് ഇവിടുത്തെ അവസാനത്തെ ഗ്രാമമാണെന്ന് പറഞ്ഞില്ലേ ഈ പളനിയിലെ. അപ്പോൾ ഇത് ചെന്ന് അവസാനിക്കുന്നത് എവിടെയായിരിക്കും? അതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. നമുക്ക് അവിടെ അതിരിലായിട്ട് വലിയ മലകളൊക്കെ കാണാം. ഇത് പഴനിക്കുള്ള ബസ്സാണ്. ഇങ്ങനെയുള്ള പ്രൈവറ്റ് ബസ്സുകൾ നമുക്ക് ഇവിടുന്ന് കിട്ടും. നമ്മൾ ഈ ഗ്രാമത്തിലെ വീടുകളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് കയറിയിരിക്കുകയാണേ. ഇവിടുത്തെ വീടുകളൊക്കെ നോക്കി, ഈ നമ്മൾ പഴനിയിൽ മഞ്ചനായ്ക്കം പെട്ടി പോയി വീട് ചെയ്തില്ലായിരുന്നോ, അവിടെ കണ്ട മാതിരിയുള്ള വീടുകൾ ഇവിടെ നമുക്ക് കാണാം കേട്ടോ. ഈ പരമ്പരാഗതമായിട്ടുള്ള ചെറിയ വീടുകൾ.
ഇങ്ങനെ ഓല മേഞ്ഞത്, അതായത് ഇതിൻ്റെ ഭിത്തി കണ്ടോ, ഈ കുമ്മായം ഇങ്ങനെ നീലം പൂശിയേക്കണേ രീതിയിലുള്ള വീടുകൾ. തമിഴ്നാട്ടിൽ നമുക്ക് എവിടെ ചെന്നാലും ഇങ്ങനെ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിൽ ചെന്നാലും നമുക്ക് ഇത്തരത്തിലുള്ള വീടുകൾ കാണാൻ സാധിക്കുന്നത് കൂടുതലും. അവിടുന്ന് കുറേ ദൂരം നടന്ന് നടന്ന് നടന്നത് ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ മൊത്തം ഈ വഴി ചെളിയായി കിടക്കണ കണ്ടോ. ഈ മണ്ണ് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ ഇഷ്ടിക നിർമ്മിക്കുന്ന, ചുടുകട്ട നിർമ്മിക്കുന്ന കുറേ ഫാക്ടറികളൊക്കെ ഈ പരിസരത്തായിട്ട് ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇവിടുന്നൊക്കെ ഈ മണ്ണ് എടുത്തുകൊണ്ട് പോകാനായിട്ടുള്ള കേട്ടോ. അപ്പോൾ അങ്ങനെ വണ്ടി ഓടി ഒക്കെ ഇങ്ങനെ മൊത്തം ചെളിയായി കിടക്കുന്നതാണ്. ഇവിടെ ഈ കൃഷിയിടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അത് കൃഷിയല്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഈ മണ്ണെടുക്കാനായിട്ടുള്ള സ്ഥലമാണ്. എന്നാൽ ഈ സൈഡിൽ നമുക്ക് കൃഷി ചെയ്തേക്കുന്ന ഏരിയ തന്നെയാണ് കാണാനായിട്ടുള്ളത് കേട്ടോ. എന്താണ് വീട് പണിയുന്നതാണോ? ആ മരത്തിൻ്റെ കീഴെ ഒരു ചെറിയൊരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട് കേട്ടോ. അണ്ണാ അത് കടവുൾ, ഇത് ആര് ഇത് ഈ കടവുളുടെ പേര് വെച്ചിട്ടോ കറുപ്പണ്ണസ്വാമി എന്നാണേ പറഞ്ഞേ. കറുപ്പണ്ണസ്വാമി. ആ എല്ലാം അങ്ങോട്ട് പോയില്ല, ബോട്ടിൽ പറക്കാനായിട്ട് പോകുന്ന കേട്ടോ. അവിടെ ഒരു പാറയിൽ ബിയർ ബോട്ടിലുണ്ടോയെന്ന് എന്നോട് ചോദിച്ചേ. ആ അവിടെ ഒരു പാറയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കവിടെ പോയിട്ട് വരാമല്ലോ. ഞാൻ പാറ അകലേന്ന് കണ്ടായിരുന്നു. വലിയ വിശാലമായിട്ടുള്ളൊരു പാറയാണേ. അപ്പോൾ ഇത് ഏതാണ്ട് ലാസ്റ്റ് ഗ്രാമമാണെന്ന് നമുക്ക് കറക്റ്റ് അറിയാം കേട്ടോ. കാരണം ഇനി അങ്ങോട്ട് വേറെ സ്ഥലങ്ങളൊന്നുമില്ല, ഈ പരന്ന് കിടക്കുന്ന ഈ കൃഷിയിടങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ വെച്ച് എൻ്റെ ഒരു ബ്രോ പറഞ്ഞ അല്ല പഴനിയിലെ ഇത് ആദ്യത്തെ ഗ്രാമമാണെന്ന് പറഞ്ഞത്. എന്തായാലും ഒരു തുടക്കം ഇതായി, തുടക്കം അവസാനമൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയല്ലേ. അവിടെയൊക്കെ പാറ പൊട്ടിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് കേൾക്കാം. ഒരു പാറമട തമിഴ്നാട്ടിലുണ്ടോ, നമ്മുടെ നാട്ടിൽ മാത്രമല്ല. ഇവിടെ നിന്നൊക്കെ ഈ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് ഈ പാറ, ഇത് കണ്ടോ. ഈ ഗ്രാമത്തിലുള്ളവർ കമ്പനി കൂടണ ഒരു പ്രധാന സ്ഥലമാണ്. ഇവിടെ ഇഷ്ടംപോലെ കുപ്പികളൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ ഈ ദീപാവലി കഴിഞ്ഞതിൻ്റെ ഒരു ആഘോഷമായിരുന്നു കേട്ടോ. ഈ പടക്കമൊക്കെ പൊട്ടിച്ച് അതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ കിടക്കണ കാണാം. ആ ഇതൊക്കെയുള്ള ആ നിറയെ കുപ്പി ഉണ്ടല്ലോ അതിൻ്റെ ഇത്. ഇവിടെയൊക്കെ പൊട്ടിച്ചിട്ടേക്കുവാണ് ഈ കുപ്പിച്ചില്ല് തകർത്ത്.
அங்கே வரைக்கும் இருக்காது, அந்த மரத்து வரைக்கும்.
ആ അങ്ങേറുക ഇതെല്ലാം ഇവർ ഈ സൈസ് വിട്ടുള്ള പരിപാടിയില്ല കേട്ടോ. ഈ ക്വാർട്ടർ അടിക്കുന്നവരാണ്.
நீங்கள் இங்கே வந்துட்டு வரீங்களாக்குந்த பீர் பாட்டில் இருக்கான்னு கேட்டேன்.
ആ ബിയർ ബോട്ടിൽ ആ രണ്ടെണ്ണം കിട്ടി ബിയറിൻ്റെ.
இந்த பாட்டிலெல்லாம் இருக்கான்னு கேட்டேன். வா, நோம்பிக்கு முதல்ல வந்தது இங்கே, அதனால தான் கேட்டேன்.
ആ കുപ്പിയും പറക്കിക്കൊണ്ട് ആ പാറയുടെ മേളിൽ നിന്നാൽ വീട്ടിൽ പോക്ക് നടക്കില്ല കേട്ടോ. ഇന്നങ്ങും തീരില്ല. സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ടേ. നമ്മളീ കയറി ചെല്ലുന്ന ഒരു അമ്പലത്തിലേക്കാണ് കേട്ടോ. കരിമ്പന.
തമിഴ്നാട്ടിലെ അമ്പലങ്ങൾക്കൊരു പഞ്ഞവുമില്ല കേട്ടോ. എവിടെ പോയാലും ഒരു ഗ്രാമത്തിൽ ചെന്ന് കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും നമുക്ക് ഇങ്ങനെയുള്ള അമ്പലങ്ങൾ കാണാം. ഇവിടെ ഒരു ഊഞ്ഞാൽ കാണാം, പിന്നെ ശൂലം. അപ്പം അതിൻ്റെ അകത്താണ് പ്രതിഷ്ഠ. ഇത് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡിണ്ടിഗലിൽ വന്നപ്പോൾ ഈ വള ഇങ്ങനെ കുപ്പിവള തൂക്കിയിട്ടേക്കണ കണ്ടില്ലായിരുന്നോ? ഈ കുട്ടികളുണ്ടാകാത്തവർ വന്ന് തൂക്കിയിടണേ കണ്ടോ, ഇവിടെ തൂക്കിയിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു തൊട്ടിൽ കണ്ടോ, മരത്തിൽ കൊണ്ട് തൂക്കിയിട്ടേക്കണ കണ്ടോ. ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റില്ല കേട്ടോ. അത് ഇങ്ങനെയുള്ള രൂപങ്ങളൊക്കെയാണ് കാണുന്നത്. അതൊരു കട്ടക്കളമാണേ. ഈ അമ്പലത്തിൻ്റെ പരിസരമാണെന്നുള്ളൊരു ബോധമൊന്നും ഇവിടെ ഉള്ളവർക്കൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ കുപ്പികൾ കാണാം. സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. എന്തായാലും അധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനൊക്കില്ല. നമുക്ക് ആ ഒരു തിരിച്ച് ടൗണിലേക്ക് തന്നെ പോകട്ടെ. അവിടെ ഒരു കട്ടക്കളം ഉണ്ടാവും, ഒന്ന് കയറി നോക്കാം കേട്ടോ. ആ ഞാൻ കാണിച്ചു തന്നില്ലേ, ആ പാടത്തുനിന്ന് മൊത്തം മണ്ണെടുത്തുകൊണ്ട് കണ്ടോ, മണ്ണെടുത്തുകൊണ്ട് വണ്ടിയെ കൊണ്ടുപോകുമ്പം അതും ചാടുന്നതാണേ. അത് കൊണ്ടുപോയി അവിടെ ഇഷ്ടിക ബേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ ധാരാളം സ്ഥാപനങ്ങൾ നമുക്കിവിടെ കാണാം കേട്ടോ. ചെറിയ കുടിലുകളും ഈ തെങ്ങും തോട്ടത്തിൻ്റെ അകത്തായിട്ട് അവിടേക്ക് ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ കൊടുത്ത് അതിൻ്റെ അതിര് തിരിച്ചേക്കുന്നതൊക്കെ കാണാനായിട്ട് സാധിക്കും. കണ്ടോ, വലിയൊരു ഇഷ്ടികകളാണേ. ഈ തമിഴ്നാട്ടിലെ വീടുകളൊക്കെ ഭൂരിഭാഗം വീടുകൾ പണിയുന്നത് ഇങ്ങനെയുള്ള ചുടുകട്ട വെച്ചിട്ടാണ്. നമ്മുടെ നാട്ടിലുള്ള പോലെ ഈ കോൺക്രീറ്റിൻ്റെ, അതായത് സിമെൻറ്റ് ഇഷ്ടികകൾ തമിഴ്നാട്ടിൽ കുറവാണേ. അവരിങ്ങനത്തെ കട്ടകളാണ് കൂടുതലും ഉപയോഗിക്കുകയുള്ളൂ. ആ മണ്ണ് കൊണ്ട് ഇവിടെ ഇറക്കിയേക്കുന്നത് കണ്ടോ, ആ പാടത്തു നിന്ന് എടുത്തുകൊണ്ട് വരുന്ന മണ്ണാണേ കളിമണ്ണ്. കളിമണ്ണ് എന്ന് പറഞ്ഞാൽ അധികം ഈ കല്ലിൻ്റെ അംശം അധികം ഇല്ലാത്ത മണ്ണാണ്. അപ്പോൾ അത് അരച്ചെടുക്കാനൊക്കെ ആയിട്ട് എളുപ്പമുണ്ട്. അതിൻ്റെ അകത്താണ് ഫാക്ടറി. എന്താ രാജപാളയം ഡോഗാണ് കാണണേ. രണ്ടാമമാർ തന്നെ സ്കെച്ച് ഇട്ടിട്ടുണ്ട്. ആ കുഴപ്പമൊന്നുമില്ല. പട്ടികൾ വലിയൊരു പ്രശ്നം തന്നെയാണ് ഇങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ വരുമ്പോഴത്തേനും. അവിടെ ബേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ അവിടുന്ന് പുകയൊക്കെ പോണ കാണാം. ഇതിൻ്റെ അതിരിലായിട്ട് നോക്കിയേ ധാരാളം കരിമ്പനകൾ നമുക്ക് കാണാം കേട്ടോ. അടുത്തടുത്തടുത്തായിട്ട് തിങ്ങി വളരുന്നത് കണ്ടോ. ഈ കരിമ്പനന്ന് ചാടി കിടക്കുന്നതാണ്. ആ നൊങ്ക് എല്ലാം ഉണങ്ങി കിടക്കണം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഈ തേങ്ങ ഉണങ്ങി കിടക്കില്ല തെങ്ങിൻ്റെ ചോട്ടിൽ, അതുപോലെ ധാരാളം ഇവിടെ കിടക്കണ കാണാം. ഈ കരിമ്പന നോക്കേ, ഇതിൻ്റെ ചോട്ടിൽ നിന്നാലും നമുക്ക് മഴയും നനയില്ല കേട്ടോ. വീടിൻ്റെ മേൽക്കൂര പോലെ ഉണ്ട്. ആ ഓല മൊത്തം ഉണങ്ങി നിന്നിട്ട്. ഇപ്പം ഇവിടെയാണ് ബേക്ക് ചെയ്യുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ ആലുവ ഭാഗത്തൊക്കെ പ്രത്യേകിച്ച് ഒത്തിരി ഇതുപോലെയുള്ള കട്ടക്കളങ്ങളുണ്ട്. ഈ ഇഷ്ടിക ബേക്ക് ചെയ്യുന്ന ഒരുപാട് ഇടങ്ങളുണ്ട് കേട്ടോ.
ഈ ലോറിയൊക്കെ ഈ മണ്ണ് കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ ഇവിടുന്ന് ലോഡ് കയറ്റി കൊണ്ടുപോകാനൊക്കെ ആയിട്ട് നിർത്തിയിട്ടേക്കണമായിരിക്കാം. ഇതിപ്പം നിലവിലിപ്പം ഇവിടെ ബേക്ക് ചെയ്യുന്നുണ്ടേ, അതാണ് ആ പുക വരുന്നത് ഇവിടുന്ന്. അപ്പോൾ ഇഷ്ടിക ഉണ്ടാക്കാനായിട്ടുള്ള മെഷീൻസൊക്കെയാണ് അവിടെ നമുക്ക് കാണാം. അങ്ങോട്ട് പോയാൽ പണി കിട്ടും, പട്ടി കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, ചൂട് അതുപോലെയാണ് ചൂട്. ദേ ഒരു പട്ടി എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. പട്ടി കടിച്ചാൽ പ്രശ്നമാവും കേട്ടോ ഇവിടെ നിന്നാൽ. പട്ടി കടിക്കാൻ പറഞ്ഞാൽ ആരെങ്കിലും ഓടി വായോ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് കേട്ടിട്ട് വരാനായിട്ട് ആരും ഇല്ല കേട്ടോ ഈ പരിസരത്ത്. അവിടെ ഒരു ചേച്ചി ആടിനെ മേയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിന് കാവലായിട്ട് അവിടെ ഒരു പട്ടിയുണ്ട് കേട്ടോ. ഈ ആടിനെ മേയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒത്തിരി ആടുകളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആടുകളെ നയിച്ചു കൊണ്ടുപോകാനായിട്ടൊരു പട്ടി ഉണ്ടാകും ഫ്രണ്ടിൽ. ചെമ്മരിയാടാണേ. ഇത് ഈ ഒരു ഭാഗത്തും അത്തരത്തിലുള്ള ഒരു പഴയ രീതിയിലുള്ള വീടുകൾ നമുക്ക് കാണാം കേട്ടോ ധാരാളം. ആ കാണുന്ന ഒരു അമ്പലമാണ് ഈ ഗ്രാമത്തിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വലിയൊരു അമ്പലമാണ് കേട്ടോ, പെരുമാൾ കോവിൽ. ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ നടക്കുന്നൊരു കോവിലാണ് കേട്ടോ. അപ്പം ഈ മതിലിൻ്റെ അകത്താണ് നമുക്ക് തമിഴ്നാട്ടിൽ വന്നാൽ ഇത്തരത്തിലുള്ള ക്ഷേത്ര മതിലുകൾ കാണാനായിട്ട് സാധിക്കും. ഈ ചുവപ്പും വെള്ളയും കൂടെ ഇടകലർന്ന് ലൈൻസൊക്കെ വരച്ചേക്കുന്നത്. അതിനകത്താണ് ശ്രീകോവിലും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ആ ഒരു പരമ്പരാഗതമായിട്ടുള്ള വീടുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒത്തിരി വീടുകളുണ്ട്, പക്ഷെ അതൊക്കെ താമസമില്ലാതെ ഇങ്ങനെ മൊത്തം ഇടിഞ്ഞ് പോയി കിടക്കുന്നതാണ് കാലപ്പഴക്കം ചെന്നിട്ട്. ഇതൊക്കെ കുറേ കാളകൾ വന്നിട്ട് ആ വീട്ടിലേക്ക് കയറാനായിട്ട് ആ വാതുക്കൽ നിൽക്കുന്നുണ്ടോ? എന്തെങ്കിലും കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചാണോ? ആ കണ്ടോ, ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തട്ടോ. അതൊരു അഗ്രഹാരമാണേ. കണ്ടോ, ബിസ്ക്കറ്റ് വാങ്ങിക്കാനായിട്ട് മിക്കവാറും സ്ഥിരം കൊടുക്കുന്നതായിരിക്കും. നല്ല കാളക്കുട്ടന്മാർ. ഇതാണ് അമ്പലത്തിൻ്റെ പേര്, അരുൾമിഗു അക്കോപില വർത്തരാജ പെരുമാൾ ടെമ്പിൾ. അമ്പലത്തിൽ പൂജയൊക്കെ നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കൽമണ്ഡപം, നമുക്ക് കല്ലുകൊണ്ട് പൂർണ്ണമായിട്ട് നിർമ്മിച്ചേക്കുന്ന മണ്ഡപം, വലിയൊരു തൂണും കാണാം. അകത്തും മൊത്തം പൂർണ്ണമായിട്ടും കല്ലിൽ നിർമ്മിച്ചേക്കുന്നതാണ് ശ്രീകോവിലൊക്കെ. എന്തായാലും അകത്തേക്ക് കയറാനായിട്ടും നിൽക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് ബസ് 9 മണിക്കാണ്, സമയം 6 മണിയായേ ഉള്ളൂ. എന്തായാലും രാത്രിയാകുന്നവരെ ഗ്രാമത്തിൽ നിന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ പഴനി എത്തിയപ്പോഴത്തേനും രാത്രിയായേ. ഇപ്പോൾ ഈ ടൗണിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു കാഴ്ച ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇവിടെ ഈ എന്താ പറയുക, ടെറാക്കോട്ട, അതായത് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ഇങ്ങനെ ശില്പങ്ങൾ നിർമ്മിക്കുന്ന ഒരു ഫാമിലിയാണ് കേട്ടോ. ഇവർ ഗുജറാത്തിൽ നിന്ന് ഒരു 15 വർഷമായിട്ട് ഇവിടെ പളനിയിലുണ്ടെന്നാണ് പറഞ്ഞത്. ഇങ്ങനത്തെ ശില്പങ്ങൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഡൈ വെച്ചിട്ട് ഇവർ തന്നെ ഈ റോഡ് സൈഡിൽ തന്നെ ഇരുന്ന് നിർമ്മിക്കുന്നതാണ്. ഇത് നോക്കി, നല്ല പെയിൻ്റൊക്കെ ചെയ്ത് നല്ല ഫിനിഷിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കേട്ടോ. ഇത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് പൂരാ, ആ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നിർമ്മിക്കുന്നതാണ് കേട്ടോ.
हाँ हाँ, बेस्ट।
ആ, ഇത് കളർ ചെയ്യാത്ത ഇത് ഇങ്ങനെ
ये सब कलर नहीं।
मुर्गन मुर्गन डाई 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 हाँ अच्छी अच्छी।
ആ ഡൈ ഉണ്ട്, ഇതിന് ഡൈ. അപ്പോൾ ഡൈ ആ ഇതല്ലേ, ആ ആയിരിക്കുന്ന ഡൈ ആണ് കേട്ടോ.
इंगे डाई।
ഈ ഡൈ വെച്ചിട്ട് അപ്പോൾ ഓരോ മോഡലിനും ഓരോ ഡൈ ഉണ്ട്. കൃഷ്ണനുണ്ട്, എല്ലാം ഉണ്ട്.
मुरुगन।
ആ മുരുകൻ, മുരുകൻ, ആ പളനി മുരുകനാണ് കേട്ടോ. ആ കൃഷ്ണനുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. കിതനാ ടൈം ലഗേഗാ കംപ്ലീറ്റ് करने के लिए?
वो भी 4 दिन, 4 दिन लगेगा, 4 दिन, 4 दिन में हो जाएगा, 4 दिन।
4 दिन, 4 दिन। हाँ, इसमें बड़ा है ना आपका पास?
हाँ, बड़ा है, बड़ा है, बड़ा है, बड़ा है, बड़ा।
इसमें बड़ा है, बड़ा है। हाँ, ये इसका रेट कितना है?
बड़ा है, छोटा है।
रेट है 2000 है इसका, 2000 रुपये, 2000।
2000। ओके, स्टार्टिंग कितना है?
टेस्टिंग यहाँ पे तो चला जाता है अंदर से 1500 में, 1200 में, जैसा ग्राहक।
ആ, പല വലുപ്പത്തിലുള്ളുണ്ട്. അപ്പോൾ റേറ്റൊക്കെ പലതാണ്. ഇവിടെ ഫിനിഷ്ഡ് പ്രോഡക്റ്റായിട്ട് നമുക്കിത് ഇതാണുള്ളത് കേട്ടോ. നല്ല ആ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തേക്കണ നല്ല അടിപൊളിയായിട്ടാണ്.
अभी कलर का टाइम बाकी है, 2-3 दिन, 2-3 दिन कलर करेगा अभी।
ആ ആ
ये मेले में अभी मेला चलो आए पकड़ो।
ഇരുട്ടായിപ്പോയി, എല്ലാം കറക്റ്റ് കാണത്തില്ല കേട്ടോ. അവിടെ ലൈറ്റ് കുറവാണ്. ഇത് നോക്കി വീടൊക്കെ പണിയുമ്പോഴത്തേനും ഈ കണ്ണേറ് കിട്ടാതെ ഇങ്ങനെ വയ്ക്കുന്ന സാധനമാണ് കേട്ടോ.
डिस्टी डिस्टी कंडिस्टी और छोटा वाला भी होता है।
അതെല്ലാം പ്ലാസ്റ്റർ ഓഫ് പാരീസാണ്, ഫൈബറല്ല, എല്ലാം പ്ലാസ്റ്റർ ഓഫ് പാരീസാണ്.
यान यान यान
ആ ആന
आना आना।
भैया अच्छा है आपका नाम?
नाम वीरू।
हाँ,
वीरू वीरू वीरू।
इधर पूरा कितना आदमी है?
यहाँ पे तो बस खाली एक ही है यहाँ पे, वो टेंट है बस, दूसरा कुछ नहीं है यहाँ पे।
ആ
आदमी लोग हमारे हम 15 साल से रहता है कालू राम।
ആ ആ ഇവർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒത്തിരി നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ, പല ജോലികൾക്കൊക്കെ ആയിട്ട്. പക്ഷേ ഈ ഒരു ശില്പനിർമ്മാണം ഇവരാണ് ചെയ്യുന്നത്, ഇവിടെ വേറെ ആളുകളില്ല എന്നാണ് പറഞ്ഞത്.
बावरी समाज।
एक झुकी है, एक झुकी है, 15 साल से कालू राम रहता है इधर,
ആ ഇതറേ ഇത്
इधर ही रहता है, 15 साल हो गए।
15 साल 20 साल होने आया, 20 साल 20 साल होने आया।
ആ ആ ആ ആ ആ
बाल बच्चे सब इधर ही बड़ा हुआ है, छोटे छोटे बच्चे था, इतने थे,
हम छोटे छोटे थे, इतने इतने थे तभी से यहाँ पे।
ആ Okay okay.
इतने बड़ा हुआ।
आप केरले वाले भैया,
केरला
Kerala Kerala
Kerala किधर?
Kerala Kerala.
Kerala Thodupuzha, Thodupuzha, Ernakulam,
Ernakulam, Kottayam, Ernakulam. पहले हम त्रिशूल में रहते थे, त्रिशूल त्रिशूल।
ആ കോട്ടയം, തൃശ്ശൂർ. ആ ആ ഈ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ളവർ ഇങ്ങനത്തെ ശില്പങ്ങളൊക്കെ നിർമ്മിക്കുന്നവർ നമ്മുടെ നാട്ടിലും വരും. ഈ വിഷു ഒക്കെ അടുക്കുന്നതിന് മുന്നേ ആയിട്ട് വഴി സൈഡിലൊക്കെ ഇരുന്നിട്ട് ഇതിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. കൃഷ്ണൻ്റെ പ്രതിമയൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്. നാട്ടിലേക്കുള്ള ബസ് രാത്രി 9:40-നാണ്. വേളാങ്കണ്ണിയിൽ നിന്ന് ചങ്ങനാശ്ശേരിക്ക് പോകുന്ന ബസ്സിനാണ് സീറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്. 9:40 ആകുമ്പോഴത്തേനും പഴനിയിൽ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും ഇഷ്ടം പോലെ സമയമുണ്ട്, 3 മണിക്കൂർ മേളിൽ ടൈമുണ്ട്. എവിടെയെങ്കിലും പോയി ഒന്ന് റെസ്റ്റ് ചെയ്യണം. കാല് നല്ല വേദന കേട്ടോ. രാവിലെ മുതൽ ഈ ഒരു സമയം വരെ നടക്കാൻ തുടങ്ങിയതല്ലേ. ചുരുങ്ങിയതൊരു 10 കിലോമീറ്ററെങ്കിലും നടന്നിട്ടുണ്ടായിരിക്കും. 2 വീഡിയോ എടുക്കാനായിട്ട്, കഴിഞ്ഞ വീഡിയോയും ഈ വീഡിയോയ്ക്കും വേണ്ടിയിട്ട് ഒരു പരുവാട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.